എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് തരണേ. ഒരു വലിയ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 പടക്കുട്ടികളും വിൽപ്പനക്ക്. ഏകദേശം 50 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ആട് കുട്ടികളൊക്കെ നല്ല ഉഷാറ് കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 26,000 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. 7.5 മാസം പ്രായമായ 3 മലബാറി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല അത്യാവശ്യം തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ 3 ആട്ടിൻകുട്ടികളോട് ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം കായംകുളത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് മുതുകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വട്ടോളി ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനക്ക് 2 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് NH Parambilangadi. Delivery ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 മാസം കഴിഞ്ഞ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ 9 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. എല്ലാം നല്ല അടിപൊളി ആട്ടിൻകുട്ടികളാണ്. ഇത് 3 മുട്ടന് 6 പെടയാണ് വിൽപ്പനക്കുള്ളത്. ഉദ്ദേശിക്കുന്ന വില 9 കൂടി 23,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഏകദേശം 1.5 ലിറ്ററോളം പാല് ദിവസവും കറക്കുന്ന ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. കുട്ടികളുണ്ടായിരുന്നു, പിരിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,300 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു അടിപൊളി HF പശുക്കുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായം, നല്ല തീറ്റയും കുടിയും, നല്ല ഇണക്കമുള്ള ഒരു 18 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ കിടാവാണിത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള രണ്ട് ചെറിയ ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4300 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ പെണ്ണാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. വലിയ ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നല്ല കാലകലവും അതുപോലെ തന്നെ ഹൈറ്റും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,750 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. രണ്ട് പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. ഒരു മെയില്, ഒരു ഫീമെയില്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മെയിലാണ്. മെയിലിന് 6 മാസം പ്രായം, ഫീമെയില് 1 വയസ്സ് പ്രായം. ഓക്കെ, ഇത് മെയില്, ഈ വരുന്നത് ഫീമെയിൽ. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 2500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 4500 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് പൂക്കിപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.